ദേണ്ടേ ഇവിടുത്തെ തിരക്ക് കണ്ടോ? 100 രൂപയ്ക്ക് രണ്ടല്ല രണ്ടര പേർക്ക് കഴിക്കാം ഈ ഇടിവെട്ട് കല്യാണ ബിരിയാണി.
ഈ ലെവലിന് തന്നെ കൊടുക്കുന്നത്.
100 രൂപയ്ക്ക് കൊടുക്കുന്ന ബിരിയാണിയാണോ അത്?
ആ, ഇനിയും കൊടുക്കും.
ഇനിയും കൊടുക്കും.
ആ.
വീഡിയോയ്ക്കകത്ത് മാത്രമല്ലല്ലോ, ആര് വന്നാലും ഇങ്ങനെ കൊടുക്കത്തുള്ളൂ.
അല്ലല്ല അല്ല അല്ല, ആ, ഇങ്ങനെ തന്നെ ആൾക്കാർ ചോദിച്ചാൽ ഇങ്ങനെ കൊടുക്കത്തുള്ളൂ.
ആര് വന്നാലും ഇങ്ങനെ കൊടുക്കത്തുള്ളൂ. കമന്റ് ചെയ്തോണം കേട്ടാ. നിങ്ങൾക്ക് ഇത്ര റൈസ് കിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്ത് പേഴ്സണൽ എനിക്ക് മെസ്സേജ് അയച്ചേക്കണം കേട്ടോ.
ഒരു ദാശല്യം ഇല്ല, ഒരു ഉടായ്പയില്ല, എല്ലാം നേരെ പോവാ നേരെ പോവാ.
ഒരു ദാക്ഷിണ്യമില്ല. 100 രൂപയ്ക്ക് ഇത്രയും ബിരിയാണിയാണ് കൊടുക്കുന്നത് കേട്ടാ. അത് അംഗീകരിക്കണം.
അത് മാത്രം എക്സ്ട്രാ പിന്നെ റൈസ് വിടും.
വീണ്ടും എക്സ്ട്രാ റൈസ് കൊടുക്കും കേട്ടോ.
ഈ 4 ചെമ്പ് ഇന്ന് പൊട്ടാനുള്ളതാണ്. കല്യാണ വീട്ടിലെ അതേ ചേരുവയിൽ കുത്തിക്കോരി വിളമ്പുന്ന ഇടിവെട്ട് കല്യാണ ബിരിയാണി.
പിള്ളേരെ എന്താ വിശേഷങ്ങൾ? ബിരിയാണി ചെമ്പ് പൊട്ടിക്കഴിഞ്ഞാൽ സനി എവിടെ കാണും അല്ലേ? ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കാക്കാഴം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കാക്കാഴം മുസ്ലിം പള്ളിക്കൊക്കെ സമീപത്ത് വഹാബിക്കയുടെ കടയില്ലേ, നമ്മൾ മുന്നേ പരിചയപ്പെട്ട വഹാബിക്കയുടെ കടയുടെ അതേ റോഡ് വന്ന് കയറുന്ന എടുത്ത് നല്ല കിഡിലം ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല അസല് കല്യാണ ബിരിയാണി. നമ്മളിവിടുന്ന് കൊടുക്കുന്നത് നല്ല അടിപൊളി കല്യാണ ബിരിയാണിയാണ്. ഈ ബിരിയാണി പരിപാടിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരു ദിവസം 3-4 ചെമ്പ് ബിരിയാണി ഇവിടെ ഉണ്ടാക്കും. അപ്പോൾ എന്താണെങ്കിലും അവരുടെ ആ ഒരു സംരംഭത്തിന്റെ രുചിക്കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ചെമ്പ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ബിരിയാണി ഉഷാറാണോ?
ഓക്കെ, ഉഷാറാ. ആ, ഉറപ്പാ.
ഉഷാറാ, ഉറപ്പാ, നമ്മുടെ ഉറപ്പാ.
ആ,
എന്നാ പൊട്ടിക്കും. അയ്യവാ, നമ്മുടെ ബിരിയാണി പൊട്ടിക്കുകയാണ്. ഇന്നത്തെ ബിരിയാണി പൊട്ടിക്കാൻ പോവാണ്. അപ്പം കല്യാണ വീട്ടിൽ ചെയ്യുന്ന അതേ രീതിയിലാണ് ചെയ്യുന്നത് നമ്മള്.
അതേ രീതി തന്നെ, ഒരു മാറ്റവും ഇല്ല.
നിങ്ങൾ നോക്കിക്കോ, അതെ ഒരു മാറ്റമില്ല. അത് ബിരിയാണി കാണുമ്പോൾ തന്നെ ആ ഒരു ചന്തത്തിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
പണ്ട് പോലെ പന്തലിന്റെ പരിപാടിയൊക്കെയാ, പന്തലും ഡെക്കറേഷനും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ആ കൂട്ടത്തിൽ ഇതൊരു ഇങ്ങനൊരു മനസ്സിലിങ്ങനെ തോന്നൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തോന്നൽ വന്ന് അങ്ങനെ ചെയ്യുക.
ആ ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ തോന്നൽ വന്നു.
നമ്മൾ എങ്ങനെ കല്യാണ വീട്ടിൽ വെക്കുന്നു ആ സെയിം സാധനം തന്നെ ഇവിടെ കൊടുക്കുന്നത്.
എത്ര രൂപ നമ്മുടെ ബിരിയാണിക്ക്?
നമ്മുടെ ബിരിയാണിക്ക് 100 രൂപ.
100 രൂപ നമ്മുടെ ബിരിയാണിക്ക്.
ആ, രണ്ട് വലിയ പീസ്.
ആഹാ, രണ്ട് വലിയ പീസും ഉണ്ട്, ആവശ്യത്തിനുള്ള റൈസും ഉണ്ടെന്നാ പറയുന്നത്.
ആ, വംശി അരി ഇട്ടാ നമ്മളെ വംശി അരി തന്നെ.
പിന്നെന്തോ വേണം. ചില വംശേരിയാണ്. ചില ആൾക്കാർ ചോദിക്കേ, സനി നീ കഴിക്കുന്നതിന് മുമ്പ് എന്താ ബിരിയാണിയുടെ അടിപൊളിയാണെന്ന് പറയുന്നത്? അത് അതിന്റെ സ്മെല്ലടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ എന്തുമാത്രം ബിരിയാണി വീഡിയോകൾ ചെയ്തിരിക്കുന്നതാണ്, നമുക്ക് ബിരിയാണി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതാണ്
നമ്മൾ പരത്തത്തില്ല, ഈ ലെവലിന് തന്നെ കൊടുക്കുന്നത്.
100 രൂപയ്ക്ക് കൊടുക്കുന്ന ബിരിയാണിയാണോ അത്?
ആ, ഇനിയും കൊടുക്കും.
ഇനിയും കൊടുക്കും.
ആ,
അത് എന്റെ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടി ചെയ്തതാണോ? അങ്ങനെ അല്ല,
അല്ല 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 അല്ല, ഇവിടെ ചോദിക്കുന്ന എല്ലാവരും ചോദിച്ചാൽ അറിയാൻ പറ്റും.
ഇവിടെ നാട്ടുകാർക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റും.
ആ, അറിയാൻ പറ്റും. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നത്
ഒരാൾക്ക് ഇത്ര ബിരിയാണി കൊടുക്കും 100 രൂപയ്ക്ക്. സഹായം നിങ്ങൾക്ക് മുതലാവും ഇത്.
കൊടുക്കുന്നത് കൊടുക്കുന്നത് കാക്കാഴം മുസ്ലിം പള്ളി.
മുസ്ലിം പള്ളി, ആ
ആ, അവിടെ അതിന്റെ നേരെ പടിഞ്ഞാട്ട് കിടക്കുന്ന റോഡ്.
പടിഞ്ഞാട്ട് കിടക്കുന്ന റോഡ്.
ആ, വ്യാസായനിസൈൻ തൊട്ട് വടക്കുവശം കാണുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഓർഡറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റുമോ?
ആ, കൊണ്ട് കൊടുക്കും, കൊണ്ട് കൊടുക്കും, കൊണ്ട് കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
ഓർഡർ ചെയ്യുന്നുണ്ട് നമ്മൾ, ഓർഡർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് അല്ലാതെ വേറെ എവിടുന്ന്? ആ
ഒരുപാട് വർക്കൊക്കെ വരുന്നുണ്ട് നമുക്ക്.
കല്യാണ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്
ആ, വരുന്നുണ്ട്. 9 മണി വരെ കാണും വൈകിട്ട്.
വൈകുന്നേരം.
ആ, RKG നെയ്യ് വരെ ഒഴിച്ചാണ് ചെയ്യുന്നത്. മറ്റുള്ളവരും RKG നെയ്യൊന്നും ഒഴിക്കത്തില്ല.
ഒഴിക്കത്തില്ല.
നമ്മൾ RKG നെയ്യ് വരെ ഒഴിച്ചാണ് സെറ്റ് ചെയ്യുന്നത്.
ആ
എന്തൊക്കെ ചേരുവ ഒഴിക്കുക അതെല്ലാം ചേർക്കും.
കല്യാണത്തിന് എന്തൊക്കെ ചേരുവ കൊടുക്കുന്ന അതെല്ലാം ചേരും.
ആ, അതെല്ലാം ചെയ്യും. ആ, എല്ലാം ചെയ്യും. ബിരിയാണിക്കത് യാതൊരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല,
ഇല്ല ഇല്ല, ഒരു ഉടായ്പയില്ല. എല്ലാം നേരെ പോവാ നേരെ പോവാ.
ഒരു
ഇല്ല. ആ.
നല്ല വിശ്വാസത്തോടു കൂടി കഴിക്കാവുന്ന ബിരിയാണിയാണ്. കല്യാണ വീട്ടിൽ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് ആ രീതിയിലാണ് ബിരിയാണി ഇവർ ചെയ്യുന്നത്. എടുത്തോ, ഞാൻ 3 വട്ടം ഇപ്പൊ എടുപ്പിച്ചേട്ടാ. അളവിൽ എന്തെങ്കിലും കുറവുണ്ടോ നോക്കാൻ വേണ്ടിയാ. 2 പീസ്, വലിയ പീസേ. അപ്പൊ ഈ വീഡിയോയ്ക്കകത്ത് മാത്രമല്ലല്ലോ, ആര് വന്നാലും ഇങ്ങനെ കൊടുക്കത്തുള്ളൂ.
അല്ലല്ല അല്ല അല്ല, ആ ഇങ്ങനെ തന്നെ ആൾക്കാർ ചോദിച്ചാൽ ഇങ്ങനെ കൊടുക്കത്തുള്ളൂ.
ആര് വന്നാലും ഇങ്ങനെ കൊടുക്കത്തുള്ളൂ. കമന്റ് ചെയ്തോണം കേട്ടാ. നിങ്ങൾക്ക് ഇത്ര റൈസ് കിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്ത് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചേക്കണം കേട്ടോ.
ഒരു ദാശല്യം ഇല്ല.
ഒരു ദാക്ഷിണ്യമില്ല. ആ ഓക്കെ,
എല്ലാരും വെച്ചിട്ട് ഇങ്ങനെ പരത്തും, പക്ഷെ നമ്മൾ പരത്തത്തില്ല, പരത്തത്തില്ല.
എല്ലാരും വെച്ച് പരത്തും, ഇക്ക പരത്തത്തില്ല കേട്ടോ. ഓക്കെ,
ആ
ദേ 100 രൂപയ്ക്ക് ഇത്രയും ബിരിയാണിയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് അംഗീകരിക്കണം.
അത് മാത്രം എക്സ്ട്രാ പിന്നെ റൈസ് വിടും.
വീണ്ടും എക്സ്ട്രാ റൈസ് കൊടുക്കും കേട്ടോ. ഇത്രയും റൈസ് 100 രൂപയ്ക്ക് തരുന്നതാണ് കേട്ടോ.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇനിയുണ്ടോ? ആ ഇനിയുണ്ട്, ഇതിൻ്റെ കൂടെ ഇനിയും തരുന്നുണ്ട് കേട്ടോ. പകുതി പ്ലേറ്റ് ഇനിയുണ്ടേ. അപ്പോൾ ഒരാൾക്കുള്ള ബിരിയാണിയാ, അങ്ങനെ ചിലവ് വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ. ഇങ്ങനെയുള്ള കടകളെയൊക്കെ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം കേട്ടോ.
നാളത്തെ
അപ്പോൾ സ്ഥലം നിങ്ങൾ പറഞ്ഞുകൊണ്ടാ കാക്കാഴം. നമ്മുടെ വഹാബിക്കയുടെ കട ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാര്യം എന്ന് പറയുമ്പം, വഹാബിക്കയുടെ കട വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളിലേക്ക് എത്തിച്ച് നിങ്ങൾ കേരളത്തിൽ മുഴുവൻ വൈറലാക്കിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഒറ്റ വീഡിയോയിലൂടെയാണ്.
നാളത്തേക്കാ എത്രണ്ണം? 10 എണ്ണം. ആ മതി.
അതുപോലെ ഈ കടയും വൈറലായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് ഈ ഇവന്റ് മാനേജ്മെന്റിന്റെ പരിപാടിയൊക്കെ ഉണ്ടോ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ നമ്മൾ പന്തല് ഡെക്കറേഷൻ പുള്ളിയാണ് ചെയ്യുന്നത്.
എന്തൊക്കെ ചെയ്യും നമ്മൾ? ആണോ?
ആ മരുമോനാ നമ്മളെ.
ഇത് പരിചയപ്പെടുത്തിക്കോ ആളെ. ആണോ? ഓ എനിക്ക് വയ്യ. ആ എല്ലാ പരിപാടിയും നമുക്കുണ്ട്.
ആ, അപ്പോൾ എല്ലാ പരിപാടിയും ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
അപ്പൊ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട് കല്യാണ വർക്കുകൾ ചെയ്തല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വാപ്പാടെ 15-ാം വയസ്സിൽ തുടങ്ങിയ പരിപാടിയാ.
ആണല്ലേ?
ആ സൗണ്ടും കൊണ്ട്.
സന്തോഷം. അപ്പൊ നാട്ടിൽ നല്ല ബിരിയാണി കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
ആ അതെ അതെ,
അപ്പൊ ആലപ്പുഴക്കാരെ നിങ്ങൾ വന്നോ, ദേ നല്ല അടിപൊളി ഒരു സ്പോട്ട് ഉണ്ട്. നിങ്ങളൊന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്ത്.
തീർച്ചയായിട്ടും. ബാലൻസ് കൊടുക്ക, ചോറ് കൊടുക്കട്ടോ അവിടെ.
ബിരിയാണി കഴിക്കുകയാണ് കേട്ടാ. ഒരാൾക്ക് കഴിക്കാനുള്ള ബിരിയാണിയാണ് ഇത് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. കുത്തിക്കോരിയാണ് ബിരിയാണി വിളമ്പുന്നത്. അതെടുത്തു പറയണം. ഒരാൾക്കല്ല, രണ്ടുപേർക്ക് കഴിക്കാം കേട്ടോ.
ബാലൻസ് കൊടുക്ക.
ദേ അതുപോലെ തന്നെ പീസ് കണ്ടോണം. 1, 2, 2 പീസുണ്ട്, വലിയ 2 പീസേ.
ഒരെണ്ണം കഴിക്കാനുണ്ട്.
അപ്പൊ ഇനി സനിക്ക് വേണ്ടി മാത്രം വിളമ്പി തന്നെയാണ് ഒരേ ഇത് വേണ്ട. ദേ ഇവർക്കും വിളമ്പിരിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇനി ഇവിടെ വരുന്നവർക്കും അങ്ങനെ തന്നെ വിളമ്പി കൊടുക്കത്തുള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാ കേട്ടോ, അല്ലേ?
പിന്നെ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഏകദേശം ഇവിടെ തുടങ്ങിയ സമയം മുതൽ ഞങ്ങൾ വന്ന് കഴിക്കാറുണ്ട്.
ആ കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ ഇങ്ങനെ എടുത്തിരിക്കുന്നത്, ഇതുപോലെ തന്നെയല്ലേ ഇവിടെ കൊടുക്കുന്നത്?
അല്ലല്ലല്ല അല്ലല്ല, ഇതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റിയിലാണ് അദ്ദേഹം കൊടുക്കുന്നത്.
നല്ല ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത്
കഴിക്കുന്നവർക്ക് ആ ഒരു സംതൃപ്തി കിട്ടണം, അതാണ് മനസ്സും നിറയണം.
അതെ, വയറും നിറയണം മനസ്സും നിറയണം. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾക്ക് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല ബിരിയാണി, അത് ഞാൻ ഉറപ്പിച്ച് പറയാം.
അത് പുള്ളിക്കാരൻ്റെ മനസ്സ് പോലെ തന്നെ.
അതെ അതെ, മനസ്സ് പോലെ തന്നെ. ഒരുപാട് സന്തോഷം. കാരണം വലിയ 2-2.5 പീസ് ഉണ്ടാവും, ഇത്രയും റൈസും ഉണ്ടാവും. അപ്പൊ ആലപ്പുഴയിൽ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ ബിരിയാണി ചെയ്യുന്ന നല്ല ആൾക്കാരുണ്ട്. അവർ തന്നെയാണ് ഇവിടെയും നല്ല പണിക്കാരല്ലേ?
നല്ല നല്ല പങ്കാളിയാണ്, നല്ല പങ്കാളിയാണ്.
ആ കഴിക്കാം.
എനിക്ക് ഒറ്റയ്ക്ക് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാനിവിടെ ചോറ് തട്ടുന്നതിന് മുമ്പ് ഇക്ക പറയാം എനിക്ക് കുറച്ച് റൈസ് മതി എന്നല്ലേ, കുറപ്പിച്ചിട്ടത്
ആ, കാരണം നമുക്ക് ചിലപ്പം വയറ് താങ്ങത്തില്ല.
വയറ് താങ്ങത്തില്ല.
താങ്ങത്തില്ല.
ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ നല്ല രുചികരമായിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതെൻ്റെ ഉറപ്പാണ് കേട്ടോ. ഈ ബിരിയാണി ബീഫ് ബിരിയാണിയാണ് കേട്ടോ. 110 രൂപ. എത്ര പീസ് ഉണ്ട് അതിനകത്ത്? 2 പീസുണ്ടേ. ഞാൻ ബീഫ് അധികം കഴിക്കത്തില്ല, അതുകൊണ്ടാണ് ബീഫ് വാങ്ങിക്കാൻ. അപ്പോൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഉണ്ട്. അതുപോലെ ഇവരുടെ അച്ചാറൊക്കെ എന്ന് പറയുമ്പം ഇവർ തന്നെ ചെയ്യുന്ന അച്ചാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ഥലം മറന്നുകൊണ്ടാ, ഇത് ആലപ്പുഴ ജില്ലയിൽ കാക്കാഴമാണ്. കാക്കാഴം മുസ്ലിം പള്ളിക്കൊക്കെ അടുത്താണ്. നല്ല അടിപൊളിയായിട്ട് ബിരിയാണി കിട്ടുന്ന, അതായത് ഒരാൾക്കല്ല 2 പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി കിട്ടുന്ന ഈ സ്പോട്ടുള്ളത്. ഇവർക്ക് കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൽ തന്നെയാണ് ഈ ബിരിയാണി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. കുത്തിക്കോരി ബിരിയാണി വിളമ്പുന്ന മറ്റൊരു സ്ഥലവും കൂടി സാനി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അപ്പോൾ ഇന്ന് എനിക്ക് ബിരിയാണി കഴിക്കാൻ കമ്പനി ഇവരായിരുന്നു, ഇവർ രണ്ടുപേരും കണ്ടല്ലോ, വേറെ ചേട്ടനും അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ടാറ്റ, മറ്റൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണാം.